നമസ്കാരം. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ടുള്ള കുന്തവും കുടച്ചക്രം പരാമർശമുള്ള പ്രസംഗം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് പൂർവാധികം ശക്തിയായി രംഗത്തേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് വളരെ ശക്തമായൊരു തിരിച്ചടി അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. അതായത് ഈ ഒരു പരാമർശത്തെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തണം എന്നുള്ളതാണ്. കാരണം ക്രൈംബ്രാഞ്ച് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ തെളിവില്ല എന്ന് പറഞ്ഞിട്ടല്ലേ അങ്ങനെ ഒരു കൊടുത്തിട്ടുള്ളത്.
അത് അതെ, വ്യക്തമായിട്ട് ഒരു അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ എന്ത് പറയാം സുമേഷേ, ഇത് ഈ ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ പോലും വെറും ഒരു എന്ത് പറയാം, അധികാരത്തിൻ്റെ കീഴിൽ ഓശാന പാടി നിൽക്കുന്ന ഒരു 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 സ്ഥാപനമായിട്ടൊരു സംഗതിയായിട്ട് മാറ്റുന്നു എന്നുള്ള ഈ ഭരണത്തിൽ നിന്ന് കാണുന്നത്. കാരണം ക്രൈം ബ്രാഞ്ച് ഇത് ആദ്യമല്ല. ഇപ്പോൾ കോടതി ഇപ്പോൾ ക്രൈം ബ്രാഞ്ചിനെതിരായിട്ട് ഒരു അവിശ്വാസം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രൈം ബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ് പറഞ്ഞ് അങ്ങനെ പറഞ്ഞില്ലേ പോലെ അത് തന്നെയാണ് അതിൽ നിന്ന് കാണുന്നത്. കാരണം നിങ്ങളുടെ ഈ റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, സജി ചെറിയാനെ യാതൊരു പ്രശ്നവുമില്ലെന്നും സജി ചെറിയാൻ ക്ലീൻ ആണെന്നും സജി ചെറിയാൻ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടില്ല എന്നും അഥവാ നടത്തിയിട്ടുള്ളത് നല്ല ലക്ഷ്യത്തോടെയാണ് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. അപ്പോൾ അതിനുള്ള തെളിവുകളില്ല ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ തെളിവില്ല എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഈ കേരളത്തിലെ ജനങ്ങളും മലയാളികളായ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ഇത് കേട്ടതാണ്.
എല്ലാവരും കേട്ടത്
ഈ കുന്തം കുടച്ചക്രം എന്ന് പറയുന്നത് ഇത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി എഴുതി വെച്ചിരുന്ന എന്തൊക്കെയോ കുടച്ചക്രങ്ങളാണ്, ഇതൊന്നും ഉപയോഗമുള്ളതല്ല എന്നൊക്കെ പറഞ്ഞ് ഭരണഘടനയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗം നമ്മളെല്ലാം കേട്ടതാണ്. പക്ഷെ നമ്മുടെ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ മുഖ്യമന്ത്രിയൊന്നും അല്ലെങ്കിൽ പിന്നെ ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയൊന്നും ഇത് കാണുന്നില്ല. ഏത് ഇത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വെച്ചാൽ മുഖ്യമന്ത്രിയാണ്. ഇത് ആദ്യമല്ല, ഇതിന് ഒരാഴ്ച മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത് ക്രൈംബ്രാഞ്ചിനെ ഒരിക്കൽ കൂടി കോടതി ചെവിയിൽ കിഴിക്കിയത് സംഭവമുണ്ട്. അതായത് അതെ, അതല്ലേ ചോദിച്ചത്, അതെ, ആ കണ്ടില്ല, അങ്ങനെ ഒരു സംഭവമില്ല.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച കേസ് കണ്ടില്ല എന്ന് പറഞ്ഞ് ഗൺമാൻ തല്ലിച്ചതച്ച കേസ്.
ഞാൻ ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കണ്ടില്ല, എനക്ക് കാണാൻ പറ്റിയിട്ടില്ല, എനക്ക് കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് അവിടെയും പറഞ്ഞത്. ആലോചിച്ച് നോക്കൊക്കെ, ഈ ലോകത്തിലെ സർവ്വ പേര് ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നു TV-കാര്. ഇപ്പോഴും അത് ഞാൻ ആവർത്തിച്ച് കാണിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ നീണ്ട തടി കൊണ്ട് ആ ഗൺമാന്മാര് അടിച്ച് കാല് ഒടിക്കുന്നത് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യത്തെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെ, ഇതിനെ പകലാണെങ്കിൽ ഇത് പകലൊന്നുമല്ല, ഇത് രാത്രിയാണെന്ന് ക്രൈംബ്രാഞ്ച് കോടതി കൊണ്ടുവന്ന് റിപ്പോർട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക. ഒരു കോടതി നടക്കുമ്പോൾ ഒരു റിപ്പോർട്ട് കൊണ്ട് കൊടുക്കണം, ഇത് പകലല്ല ഇത് രാത്രിയാണ്, ഞങ്ങൾക്ക് പകലെന്നുള്ള തെളിവില്ല എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്?
അല്ല, അതായത് ജനങ്ങൾക്ക് ഈ പോലീസ് സംവിധാനത്തിൽ, കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ വിശ്വാസമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈം റേറ്റിൽ കേരളം മുന്നിട്ട് വരുന്നത്. അതായത് കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളുമാണ് കേരളത്തിൽ ഓരോ ദിവസവും നടക്കുന്നത്. ഈ മെനിഞ്ഞാന്ന് തന്നെ അമ്പലപ്പുഴയിൽ ഒരു സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടിയ ഒരു മത്സ്യത്തൊഴിലാളി. അപ്പോൾ ഇതൊക്കെ എന്താണ് തെളിയിക്കുന്നതെന്ന് ചോദിച്ചാൽ നിയമ സംവിധാനത്തിലുള്ള വിശ്വാസം പൊതുജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഇത്, മനുഷ്യർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടാവാം, പകയുണ്ടാവാം. അപ്പോൾ അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അതിനൊരു തീരുമാനമുണ്ടാകും, എനിക്ക് നീതി കിട്ടും എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് എല്ലാവരും പോലീസ് സ്റ്റേഷനിലേക്ക് പരാതിയുമായി പോകുന്നത്, ബഹുമാനിക്കുന്നതും അത് ഇല്ലാതായത്.
പോകുന്നത് പോലീസിനെ ബഹുമാനിക്കുന്നത്, പക്ഷെ ആ വിശ്വാസം ഇല്ലാതെ പോയി
അപ്പോൾ അത് വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി, ആ വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി ഇപ്പോൾ ജനങ്ങൾ നിയമം കയ്യിലെടുക്കാൻ തുടങ്ങി. എന്തും ചെയ്യാം, എന്തും ചെയ്യാമെന്നുള്ളൊരു നാടായി മാറിയിരിക്കുന്നു കേരളം. എല്ലാവർക്കും അതിൽ ക്ഷമിക്കാൻ പറ്റിയൊന്നും വരില്ല. അതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്ത് കാര്യം? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് വിളിച്ച് പറഞ്ഞാൽ അങ്ങനെ പോലീസിനെ കണ്ടില്ലേ, മിനിഞ്ഞാന്ന് കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ 525 പോലീസുകാരെയാണ് അധികമായി നിയോഗിച്ചിരുന്നത്.
പിന്നെ
അതായത് തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ എല്ലാ സ്റ്റേഷനിലെയും പോലീസുകാരെ നിയമിച്ചിരുന്നു.
പക്ഷെ പ്രസംഗം കേൾക്കാൻ ആളില്ല, പ്രസംഗം കേൾക്കാൻ ആളില്ല,
അല്ല, അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ എൻ്റെ നിയന്ത്രണം വിട്ടുപോകും.
ആരും പ്രസംഗം കേൾക്കാനിരിക്കുന്നില്ല,
നമുക്ക് ഉള്ള കാര്യം വിട്ട് വേറെ ഇതിലോട്ട് വരാം.
പക്ഷേ ഇതല്ല, നമുക്കിപ്പോൾ ഈ സജി ചെറിയാൻ്റെ വിഷയം, നമുക്കിപ്പോൾ ഒരു കോടതിയുടെ പരാമർശം വളരെ ഗുരുതരമായ ഒരു പരാമർശം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരായാലും, മുഖ്യമന്ത്രിയോ
സമർത്ഥനായിട്ടുള്ളൊരു ശിബി ചക്രവർത്തിയുടെ പ്രതിരൂപമായ പിണറായി വിജയൻ സാറാണ്.
ആരായാലും ശരി തന്നെ, അതിനൊരു അല്പമെങ്കിലും ധാർമ്മികത വേണമെന്നുള്ളൊരു അവസ്ഥയിലാണ് പോകുന്നത്.
അല്ല, അതിൽ ചേട്ടൻ ജനങ്ങളെ, പൊതുജനങ്ങളെയും പ്രേക്ഷകരെയും പരിഹസിക്കരുത്.
എന്തൊരു
അല്ലാതെ കാര്യമൊക്കെ ചർച്ചയും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനാണ്, പൊതുജനങ്ങളെ നിങ്ങൾ പരിഹസിക്കരുത്. എന്തും അവർ കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല, മുഖ്യമന്ത്രിക്ക് ധാർമ്മികത ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ജനങ്ങളെ പരിഹസിക്കുന്നതിന് സമയമില്ല.
അല്ല, പൊതുജനങ്ങൾ ഇപ്പൊ ഞാനും തോന്നുന്നത് ധാർമ്മികത ഉണ്ടെങ്കിൽ,
മാനമില്ല, മര്യാദയില്ല, നാണമില്ല, നാണക്കേടില്ല, പൊതുജനങ്ങളോടോ പ്രതിപക്ഷത്തോടോ ബഹുമാനമില്ല, പൊതുജനങ്ങളോട് പെരുമാറാൻ അറിയില്ല. ആ മനുഷ്യനെ കുറിച്ച്, ധാർമ്മികതയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അവരെ പരിഹസിക്കുകയല്ലേ ചെയ്യുന്നത്?
പക്ഷെ എങ്കിലും അത് നമ്മുടെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ് മുഖ്യമന്ത്രി എന്നുള്ള ഒരു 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 സ്ഥാപനമാണ്, ഒരു പൊസിഷനാണ്. ആ മുഖ്യമന്ത്രിക്ക് പിന്നെ ധാർമ്മികത വേണമെന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ധാർമ്മികത വേണമെന്നല്ല നമ്മൾ ഈ പറയുന്നത്. ആ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു സ്ഥാനത്തിന് ധാർമ്മികത വേണം. എന്തായാലും ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല നമ്മൾ കാണുന്നത്. അതായത് നമ്മുടെ ഭരണഘടനാ പൊസിഷനാണത്, ഒരു ഭരണഘടനാപരമായ ഒരു പൊസിഷനാണ് മുഖ്യമന്ത്രി എന്നുള്ളൊരു പൊസിഷൻ. ആ പൊസിഷനിലിരിക്കുന്ന ആരായാലും, അത് എയോ ബിയോ സിയോ എക്സോ ആരായാലും അയാൾക്ക് ധാർമ്മികത വേണം. ആ ധാർമ്മികത എന്ന് പറയുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ഒരു ഒരു പിന്നെ ക്രൈംബ്രാഞ്ചിനെ പോലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ ക്രൈം അന്വേഷണ ഏജൻസിയാണ് ക്രൈം ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ. മറ്റേ നമ്മൾ CBI കാണുന്നുണ്ട്. അപ്പോൾ അതിന് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാൽ, അതും ജനങ്ങൾക്ക് പോട്ടെ, ഹൈക്കോടതിക്ക് വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആർക്കാണ്? ആ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിക്കാണ്.
ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്ന് പറയാൻ ഈ പറയുന്ന പോലീസ് മേധാവിയായിരുന്നു. നമ്മുടെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിൻ്റെ കാര്യം എടുക്കാം. ഒരു ഭൂമി തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ടയാളാണ് അദ്ദേഹം. പക്ഷേ അത് വലിയ ആളായതുകൊണ്ട് കേസൊന്നും ഉണ്ടായിട്ടില്ല, ഒതുക്കി തീർത്തു. ഒരു സാധാരണക്കാരനാണെങ്കിൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് സമൂഹ മാധ്യമങ്ങളും ഉൾപ്പെടെ അവൻ്റെ അടിവസ്ത്രത്തിൻ്റെ അളവത്ര, അവൻ്റെ അപ്പൂപ്പൻ നിക്കറിട്ടിരുന്നു, അവൻ്റെ അപ്പൂപ്പൻ നിക്കർ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്, വള്ളി നിക്കറാണോ അതോ പിന്നെ വേറെ ഏതെങ്കിലും ഇലാസ്റ്റിക് ഉള്ളതാണോ, ഇനി അഥവാ ഇട്ടില്ലെങ്കിൽ എന്തുകൊണ്ടത് ഇട്ടില്ല എന്നുള്ള കാര്യം വരെ ഇവിടെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ ചർച്ച ചെയ്തേനെ.
ഒതുക്കി തീർത്തു.
പക്ഷേ ഇതിന് ഈ സംഭവത്തിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ
പോലീസ് മാത്രമല്ല, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തേനെ, പോലീസ് കേസെടുത്തേനെ, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തേനെ, ധനകാര്യ വകുപ്പ് കേസെടുത്തേനെ.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സംസ്ഥാനത്തെ പിന്നെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന അതായത് ഒരു സംസ്ഥാനത്തെ മൊത്തം ഒരു നിയന്ത്രിക്കുന്ന ഒരു പോലീസ്, ഒരു സേനയുടെ മേധാവിയാണ് ഇത്തരത്തിൽ ഒരു കബളിപ്പിക്കൽ നടത്തിയത്. അവിടെ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ പാവം ADGP MR Ajith Kumar സാറൊരു കുറച്ച് കോടികൾ മുടക്കി അവിടെ നമ്മുടെ ഇവിടെ ഈ എന്താണ് കവടിയാർ വലിയ വില എന്നുള്ള സ്ഥലമൊന്നുമല്ല. ഒരു സെൻറ്റിന് എത്ര 75-80 ലക്ഷം രൂപയ്ക്ക് എന്നാണ് പറയുന്നത്. അത് വലിയൊരു തുകയൊന്നുമല്ലല്ലോ. അവിടെ അദ്ദേഹം വാങ്ങിച്ചു ഒരു 4000-5000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വയ്ക്കാൻ പോകുന്നു. അതിനൊക്കെയാണ് ഈ മാധ്യമങ്ങൾ ഇത്രയും പ്രശ്നങ്ങളാക്കിയത്. അപ്പോൾ അവർക്കൊക്കെ എന്തുമാകാം. ബാക്കിയുള്ളവനെ ആണ് ഈ കണക്കിനിട്ട് ദ്രോഹിക്കുന്നത്. ഇനി ഈ മുഖ്യമന്ത്രിയോടും പാർട്ടിക്കാരോടും ഒക്കെ ചേർന്ന് നിന്ന കുറേ പേരുണ്ട്. IAS IPS ഉദ്യോഗസ്ഥർ, V Venu, Loknath Behera, മറ്റേ KM Abraham, B Sandhya, ഇവരൊക്കെ ഇന്ന് എല്ലാവർക്കും പൊസിഷനുണ്ട്. ഓരോരുത്തരെയും ഓരോ പൊസിഷനിലാക്കി അവർ വിരമിച്ച് ദിവസങ്ങൾക്കകം ലക്ഷങ്ങൾ ശമ്പളം, ഔദ്യോഗിക വാഹനം, മറ്റു സൗകര്യങ്ങളെല്ലാം. മുഖ്യമന്ത്രിയുടെ വാക്കിന് എതിർത്ത് സംസാരിച്ച തോമസ് ജേക്കബും അതുപോലെ TP സെൻകുമാറുമൊക്കെ ഇപ്പോഴും അവരുടെയൊക്കെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. TP സെൻകുമാറിനെയൊക്കെ ഇതുവരെ അദ്ദേഹത്തിന് പെൻഷൻ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
തോമസ് സാർ ഇതുവരേക്കും നേരെ പെൻഷൻ വാങ്ങിച്ചിട്ടില്ലെന്ന്.
അപ്പോൾ ഇതൊക്കെ ഒരു പാഠമാണ് പിണറായി വിജയൻ സാറ് മറ്റുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തത്. നീയൊക്കെ എനിക്ക് ഞാൻ പറയാതെ കേട്ടില്ലെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യുന്നു ഞാനൊന്ന് കാണട്ടെ എന്നുള്ളൊരു പാഠം. അതുകൊണ്ട് ഒരു തരത്തിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എങ്കിൽ പോലും അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിരമിച്ച ശേഷവും, വിരമിച്ചെങ്കിലും നിങ്ങൾ ആ വഴിക്ക് അങ്ങ് പൊക്കോ, കുഴപ്പമില്ല. പക്ഷേ വിരമിച്ച ശേഷവും നിങ്ങൾ വന്നിട്ട് ഇതേ കണക്കിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഓരോ സ്ഥാനത്തിരുന്ന് ലക്ഷങ്ങൾ ശമ്പളം പറ്റുമ്പോൾ ഈ പറയുന്ന ഈ കക്കൂസ് മാലിന്യം കോരുന്നവൻ്റെയും ആമയിഴഞ്ചാൻ തോട്ടിൽ മുങ്ങി മരിക്കുന്നവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും മീൻ വിൽക്കുന്നവൻ്റെയും ഒക്കെ കടലിൽ പോകുന്നവൻ്റെയും ഒക്കെ വിയർപ്പിൻ്റെ അംശമാണ് ഇങ്ങനെ പിഴയായും നികുതികളായും സർക്കാർ പിടിച്ചു പറിച്ച് നിങ്ങൾക്ക് ലക്ഷങ്ങളായി തരുന്നത്. അതുകൊണ്ട് അനുഭവിക്കാനുള്ള യോഗം നിങ്ങളുടെ തലമുറകൾക്ക് ഉണ്ടാകുമെന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളൊക്കെ ലക്ഷങ്ങൾ ഔദ്യോഗിക സ്ഥാനം വഹിച്ചിരുന്ന സമയത്ത് നിങ്ങളൊക്കെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി രാജാവിനെ പോലെ ജീവിച്ചവരാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഒരു മാന്യത കാണിക്കണം. കവിത എഴുതാനുള്ളവരൊക്കെ ഈ വിശ്രമ ജീവിതം നയിച്ചിട്ടെങ്കിലും പോയി കവിത എഴുതിയെങ്കിലും എന്തെങ്കിലും ഒക്കെ ചെയ്ത് ജീവിക്കാനുള്ള വകയൊക്കെ ആയില്ലേ?
നിങ്ങളൊന്ന് സമൂഹത്തിലേക്ക് കണ്ണു തുറന്ന് നോക്കണം. ഈ പല ജംഗ്ഷനുകളിലും ഈ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾ 10ഉം 70ഉം 80ഉം വയസ്സായി കണ്ണുപോലും കണ്ടുകൂടാത്ത സ്ത്രീകൾ വന്നിരുന്ന് മീൻ വിൽക്കുന്നത്. അവർ രാവിലെ പെട്ടെന്നൊരു ദിവസം നമ്മൾ വല്ല എന്താണ് പുരാണ സീരിയലൊക്കെ കാണുമ്പോൾ വെട്ടി എന്താണ് ഈ ഒരു മിന്നലടിച്ചതുപോലെ അവിടെ വന്നിരിക്കുകയും അവരുടെ മുമ്പിൽ മത്സ്യം നിരക്കുകയും ഒന്നുമല്ല. 3-3:30-ക്ക് അവർ അവരുടെ വീട്ടിൽ നിന്ന് എണീറ്റ് അവരുടെ കിലോമീറ്ററുകളോളം നടന്ന് അവർ വന്ന് ചന്തയിൽ നിന്ന് മീനെടുത്ത് പിന്നെ അവർ ഈ പറയുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകളിലും പിന്നെ ഓട്ടോ വിളിച്ചുമൊക്കെ ആണ് ഈ പല സ്ഥലങ്ങളിൽ വന്നിരിക്കുന്നത്. ആ വിശ്രമ ജീവിതം നയിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് ഇവർ വന്നിരുന്നത് ഇതേപോലെ വിൽക്കുന്നത്. ഈ വിറ്റ് കിട്ടുന്നത് 10ഓ 500ഓ 600ഓ 700ഓ രൂപയാണ്, അല്ലെങ്കിൽ 1000 രൂപ ആയിക്കോട്ടെ. അതിൽ ഈ പറയുന്ന വണ്ടിക്കൂലി മറ്റുമൊക്കെ പോയിട്ട് ഒന്ന് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം പോലും ആ പാവങ്ങൾക്ക് കാണില്ല. എന്ന് വെച്ചാൽ ഈ മീൻ വിൽക്കുന്ന സമയത്ത് ആഹാരമില്ല. ആ സമയത്ത് കിട്ടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന പണം ഇതെല്ലാം കഴിഞ്ഞ് ഇവർ വീട്ടിലെത്തുമ്പോൾ 9:30, 10 മണി, 11 മണി, 12 മണി. ഞാനിത് പലരോടും സംസാരിച്ചിട്ട് അറിഞ്ഞ കാര്യമാണ്. അവരുടെയൊക്കെ വിയർപ്പിൻ്റെ അംശമാണ് നിങ്ങളിപ്പോഴും ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് അവരെ കൊണ്ട് സമൂഹത്തിന് ദോഷമല്ലാതെ ഒരു ഗുണവുമില്ല, ഒരു ഗുണവും ഒരു രാഷ്ട്രീയക്കാരെ കൊണ്ടുമില്ല. പക്ഷേ എനിക്ക് ഈ പുച്ഛം തോന്നുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ പ്രശ്നം താങ്ങി നടക്കുന്ന കുറേ പേരുണ്ടല്ലോ. അത് BJPയിലായിരുന്നാലും കോൺഗ്രസ്സിലായിരുന്നാലും CPM-ലായിരുന്നാലും CPIയിലായിരുന്നാലും BJP ഏതിലായിരുന്നാലും ഈ രാഷ്ട്രീയ നേതാക്കൾ ആരാണ്? അവർ ജനങ്ങളുടെ പണം കൊണ്ട് ഇങ്ങനെ മുടക്കുമുതലില്ലാത്ത ബിസിനസ്സായ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ പണം കൊണ്ട് ജീവിക്കാമെന്ന കണക്കൂട്ടലിലൂടെ വന്നവരാണ് രാഷ്ട്രീയക്കാർ. അവർക്കൊക്കെ ആ ഒരു തൃണത്തിൻ്റെ വില കൊടുക്കേണ്ട സ്ഥലത്ത് നിങ്ങളൊക്കെ രാജാക്കന്മാരെ പോലെയല്ലേ കരുതുന്നത്? നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാരാണ് ഇവരെയൊക്കെ ഈ വഷളാക്കുന്നത്. തങ്ങൾ എന്തൊക്കെയോ വലിയൊരു ബോധമുണ്ട്. സജി ചെറിയാനൊക്കെ എന്ത് ക്വാളിറ്റിയാണുള്ളത്? ഇന്നിവിടെ ഭരിക്കുന്ന, ഇന്നിവിടെ നമ്മുടെ കേരള മന്ത്രിസഭയിലുള്ള ഏതൊരു മന്ത്രിക്കാണ് ഒരു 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 യോഗ്യതയുള്ളത്? ഇത് യോഗ്യതയുള്ളതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ പറയുന്ന എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ആരോഗ്യവകുപ്പ് ഒരു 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 പൗരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളാണ് വിദ്യാഭ്യാസവും ആരോഗ്യവും ഒക്കെ. അതുപോലും തകർന്ന് തരിപ്പണം. ഭക്ഷ്യവകുപ്പ് അത് തകർന്ന് തരിപ്പണം. പിന്നെ എങ്ങനെ കഴിവ് കെട്ടവരെന്നല്ലാതെ നമ്മൾ പറയാതിരിക്കും? ഇതിനു മുമ്പും ഇവിടെ അച്യുതാനന്ദൻ മന്ത്രിസഭയിലും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും ഒക്കെ മന്ത്രിമാരുണ്ടായിരുന്നു. അന്നൊന്നും ഈ പ്രശ്നങ്ങളില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഈ മന്ത്രിമാർക്ക് ഇങ്ങനെ സുഖിച്ച് രമിച്ച് നടക്കാനുള്ള ഒരു ഒരു പിന്നെ ഒരു ഒരു സംവിധാനം മാത്രമായിരിക്കുകയാണ് സർക്കാർ, ഭരണകൂടം. ഇനി അടുത്ത് വരുന്നവരും ഇതുപോലെ ആയിരിക്കാം. അടുത്ത കോൺഗ്രസ് വന്നാലും അതൊക്കെ ഇനി വരും പോലെ. എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ വിധി. അപ്പോൾ എന്തായിരുന്നാലും ഈ സജി ചെറിയാനെ പോലെയൊക്കെയുള്ള ഒരു മന്ത്രിയെ ഇങ്ങനെ ചുമന്ന് നടക്കേണ്ടത് നമ്മുടെ ഗതികേടെന്നല്ലാതെ എന്ന് പറയാം. ഇനിയിപ്പോൾ എന്തായാലും ഹൈക്കോടതിയുടെ ഒരു ഇതിലൊന്നും ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
അതെ, അല്ല, ഇപ്പൊ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ് ഈ തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ സിംഗിൾ ബെഞ്ചിന്റെ ഇതിനെ ഇപ്പം ഈ പ്രോസിക്യൂഷനും സർക്കാരും അതിപ്പം വിലക്കെടുക്കാൻ സാധ്യതയില്ല. കാരണം ഇനിയിപ്പം ഡിവിഷൻ ബെഞ്ചിന് പോകും. ഡിവിഷൻ ബെഞ്ചിന് പോകുമ്പോൾ അതിന് കുറേ സമയമെടുക്കും. അപ്പോൾ ഡിവിഷൻ ബെഞ്ചിന് പോകുമ്പോൾ ഡിവിഷൻ ബെഞ്ചിൻ്റെ പിന്നെ വിധിയും ഇതാണ്, അതായത് വീണ്ടും തുടരന്വേഷണം വേണം, നിങ്ങളുടെ റിപ്പോർട്ട് ശരിയല്ല. യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ശരിയല്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്, സാധാരണ വിവരമുള്ളവർക്ക് മനസ്സിലാവും. ഈ സജി ചെറിയാൻ്റെ പ്രസംഗം റെക്കോർഡ് ചെയ്ത ഇത് പിന്നെ പെൻഡ്രൈവ് ഫോറൻസിക്കിന് അയച്ചു. ഇത് സജി ചെറിയാൻ്റെതാണോ എന്ന് തീരുമാനിക്കാൻ, ഇയാളാണോ പ്രസംഗിച്ചിരിക്കുന്നത് എന്ന് ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് വേണമല്ലോ. നമുക്കെല്ലാം അറിയാം സജി ചെറിയാനാണെന്ന്, പക്ഷേ ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് വേണമല്ലോ. അപ്പോൾ ഫോറൻസിക് അത് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാനുള്ള സമയം കാത്തിരിക്കാതെ ഈ ക്രൈംബ്രാഞ്ച് നേരെ റിപ്പോർട്ട് കൊടുക്കുകയാണ് കോടതിക്ക്. എന്ന് വെച്ചാൽ ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ സത്യം സത്യമായിട്ട് പറയേണ്ടി വരും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സജി ചെറിയാൻ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് കോടതിക്ക് കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഈ സജി ചെറിയാനെ വെളുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഫോറൻസിക്കിൻ്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്, ആ റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് മറ്റ് സ്റ്റേജിലിരുന്ന കുറച്ച് പേരെ പിന്നെ പാർട്ടി അനുഭാവികളായ കുറേ പേരെ മാത്രം മൊഴിയെടുത്തിട്ട് അത് വച്ചിട്ട് അവർ പറഞ്ഞെല്ലാം കേട്ടുകൊണ്ട് അതുപോലെ ഒരു റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഒരു തനി പകർപ്പ് പോലത്തെ റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഒരു ക്രൈം ബ്രാഞ്ച് അല്ല, സാധാരണക്കാരന് പോലും കൊടുക്കാൻ പറ്റുന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കോടതി, ഹൈക്കോടതി പോലുള്ള കൊണ്ട് കൊടുത്തിട്ട് അവർക്കറിയാം ഹൈക്കോടതിയിൽ ഇത് നമ്മൾക്ക് ദോഷമായിട്ട് വരുമെന്ന്. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ക്രൈം ബ്രാഞ്ചിന് കൊടുത്താലേ പറ്റൂ.
ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയുള്ളൊരു പെൻഷൻ, ഈ പെൻഷൻ ഇവരൊക്കെ ഈ കുറച്ച് ഉദ്യോഗസ്ഥർക്കെതിരെയെങ്കിലും ജനങ്ങൾ, ഇതുപോലെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയെങ്കിലും ജനങ്ങൾ നടപടികളുമായിട്ട് കോടതിയെ സമീപിക്കണം.
അപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കുന്നത് ഇനിയിപ്പം ഡിവിഷൻ ബെഞ്ച് പോകും.
കാരണം ഇവരൊന്നും പെൻഷൻ വാങ്ങരുത്. ഇവർ ഈ ഉള്ള കാലം ഇവർക്ക് ഈ ഒരു സർവീസിൽ തുടരാമെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് ഇവർ ജീവിക്കുന്നത്.
അല്ല, ഇതെല്ലാം സംഭവിക്കാൻ പോകുന്നത്
അവരെന്ത് സമ്മർദ്ദത്തിൻ്റെ പേരിലായിരുന്നാലും അവർ ഈ പറയുന്ന മുകളിലുള്ളവരുടെ നിർദ്ദേശം അനുസരിക്കുമ്പോൾ താഴേക്കിടയിലുള്ള സാധാരണക്കാരുടെ പലരുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത്.
അല്ല, ഇത് സംഭവിക്കാൻ പോകുന്നത് അതുകൊണ്ടാണ്. അതായത് അവര് പിന്നെ ഈ സംവിധാനത്തോട് ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ വരുമ്പോൾ ഈ സംവിധാനത്തിന് ജനങ്ങൾ അംഗീകരിക്കാതെ വരും. സംവിധാനത്തിന് ജനങ്ങൾ അംഗീകരിക്കാതെ വരുമ്പോൾ ഈ സംവിധാനം ജനങ്ങളെ കൊണ്ട് അംഗീകരിക്കാൻ വേണ്ടി പ്രഷർ ചേർത്തും. അതായത് ബലം കൊടുക്കും. ബലം കൊടുക്കുമ്പോൾ അതിൽ ജനങ്ങൾ അതിനെതിരായിട്ട് പ്രതികരിക്കും. അത് വലിയ കലാപമായിട്ട് മാറും, വലിയ വിപ്ലവമായിട്ട് മാറും. അതാണ് ശ്രീലങ്കയിൽ കണ്ടത്, അതാണ് പാകിസ്ഥാനിൽ കണ്ടത്, അതാണ് ബംഗ്ലാദേശിൽ കണ്ടത്.
അല്ല, എന്തായാലും പിന്നെ കേരളത്തിൽ കാണില്ല.
ഇത് കേരളത്തിൽ ഇതൊക്കെ സംഭവിച്ചുകൂടാന്നില്ല.
കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ പിണറായി വിജയനെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നതും കേരളത്തിൽ ഇങ്ങനെ ഈ ഒരു എന്താണ് ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ഇത്തരത്തിൽ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുന്നതും നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെയാണ്. അതിന് ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ലാത്തൊരു കാര്യം ഇല്ല.
അതൊക്കെ ഒരു സമയം കഴിയുമ്പോൾ കേന്ദ്ര സർക്കാരൊക്കെ ഇതൊക്കെ പിടിവിട്ടിട്ട് കയറി ഇറക്കും.
മണിപ്പൂരിൽ കണ്ടില്ലേ, മണിപ്പൂരിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? മണിപ്പൂർ അല്ല ഞാൻ പറഞ്ഞത് മണിപ്പൂരിൽ പോലും നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
മണിപ്പൂർ വേറെ വിഷയമാണ്, അത് വേറെ വിഷയം. അല്ല, അത് നമ്മൾ വിചാരിക്കുമ്പോഴത്തെ ഒരു വിഷയം അല്ലാത്തത് കൊണ്ടാണ്.
അല്ല, അത് എന്ത് വിഷയമായിരുന്നാലും ഞാൻ പറഞ്ഞത് ഏത് വിഷയമായിട്ട് ഞാൻ അതിനെ മറ്റൊന്നല്ല പറയുന്നത്. അതിനെ ഇത്രയും മാസങ്ങളായിട്ട് പോലും ഇത്രയും വലിയൊരു ഭീകരമായിട്ടുള്ള ഒരു കലാപത്തെ അടിച്ചമർത്താൻ കഴിയാത്തത് കൊണ്ടല്ല, പക്ഷേ എന്തുകൊണ്ടോ അത് പോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ എന്തായാലും സംസാരിക്കേണ്ട കാര്യമില്ല.
അത് വേറെ വിഷയം, അത് വേറെ വിഷയം, അത് വേറെ വിഷയമാണ്.
എന്നാൽ പോലും ഇത്തരത്തിൽ എന്തായാലും ഒരു ജനകീയ പ്രക്ഷോഭമൊന്നും ഉണ്ടാകുന്നവർക്ക് സഹിക്കുക, എലിക്കണിയിൽ പെട്ടുപോയി.
അങ്ങനെ സഹിക്കൂല ജനം. ജനങ്ങൾ ഈ വിചാരിക്കുമ്പോൾ അങ്ങനെ ഒന്നുമില്ല, ജനങ്ങൾക്കൊരു പരിധിവരെ ഉണ്ട്.
എവിടെ ചേട്ടാ, ലോകത്തെ ഏറ്റവും ഏറ്റവും അഭിമാനമില്ലാത്ത, പ്രതികരണശേഷിയില്ലാത്ത, വൃത്തികെട്ടവരാണ് മലയാളികൾ.
യെസ്, അത് ഞാൻ സമ്മതിക്കാം. പക്ഷേ എങ്കിൽ പോലും വളരെ ന്യൂനപക്ഷമായ ഒരു വിഭാഗം ഒരു കാലത്ത്, അത് ചെറുപ്പക്കാരായിരിക്കാം, ചിലപ്പം വയസ്സായവരായിരിക്കാം, ആരായിരുന്നു, അല്ലെങ്കിൽ പുതിയ വരുന്ന പിള്ളേരായിരിക്കാം, വിദ്യാർത്ഥി രംഗത്ത് നിന്ന് വരുന്ന പുതിയ പിള്ളേരായിരിക്കാം. അത് SFIO KSU ഒന്നും ആയിരിക്കില്ല, വേറൊരു പുതിയ ജനറേഷൻ ഉണ്ടാവും ഈ വിദ്യാർത്ഥി സംഘടനയുടെ ആയിരുന്നു, അവരായിരിക്കും ഇതുകൊണ്ട്.
ഒരിക്കലും പറ്റില്ല.
അങ്ങനെ ഒരു 10ഓ 30ഓ പേര് പ്രതികരിച്ചാൽ മതി. ആ പ്രതികരിക്കുന്നുണ്ടല്ലോ, ഈ ബംഗ്ലാദേശിൽ സംഭവിച്ച ആകെ 10-ഓ 30ഓ പേര് ഒരു പ്രതികരിച്ചാണ് ഇത്രയും വലിയ കലാപമായിട്ട് മാറുന്നത്.
ഇവിടെ പ്രതികരിക്കണമെങ്കിൽ JNUവിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ അവർ വരും.
അപ്പൊ അതുപോലെ ഉണ്ടാകും. JNU ഒക്കെ വിടും. JNU ഒക്കെ ഒരുതരം പിന്നെ ജാട ബുദ്ധജീവികളല്ലേ, ജാട അടിക്കുന്ന ബുദ്ധിജീവികളല്ലേ.
ഇവിടെ അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ ഇവിടെ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു പയ്യനെ 3 ദിവസം ഇവന്മാർ കൊല്ലാക്കൊല ചെയ്തു. അന്ന് പ്രതികരിക്കണമായിരുന്നു കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം.
യെസ്, അല്ലല്ല, അത് ഓരോരോ വിഷയങ്ങൾ ഇങ്ങനെ മൂത്ത് മൂത്ത് വരേണ്ട സമയം വരും. ഒരു കാലഘട്ടത്തിൽ ഇതിനെല്ലാം ഈ വളർന്ന് വളർന്ന് വരണം. ഞാൻ വേറൊന്ന് പറയാം, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇത്തരം പ്രവർത്തനങ്ങളാണ് ഈ ഇപ്പൊ CPM കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് സോവിയറ്റ് യൂണിയൻ എന്നുള്ള മഹാപ്രസ്ഥാനത്തെ ലോകം മുഴുവനും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു മഹാപ്രസ്ഥാനത്തെ തകർത്തത് ഇവരുടെ ഈ പ്രവൃത്തിയാണ്. അത് യാതൊരു സംശയമില്ലാത്ത തന്നെ ചരിത്രം മുന്നിലുണ്ട്. വലിയൊരു പ്രസ്ഥാനമാണ് സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ എന്നുള്ള സാധനം തകർന്ന് തരിപ്പണമായി പോയില്ലേ, പിന്നെയാണ് ഇത് തകരാൻ വലിയ മോശം.
ഞാൻ ചോദിച്ചോട്ടെ, അല്ലല്ല, ഇത് തകരും. കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ വെളിയുടെ വിസർജ്യ നിർമ്മാർജ്ജനം പോലെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം പോലെ, പ്ലേഗ് നിർമ്മാർജ്ജനം പോലെ, പോളിയോ നിർമ്മാർജ്ജനം പോലെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം. അത് കേരളത്തിലും അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ കമ്മ്യൂണിസം നിർമ്മാർജ്ജനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതിന് വേറെ ഒരു തർക്കവും ഇല്ലാത്തൊരു കാര്യമാണ്.
അല്ല, അതുകൊണ്ട് ആ വഴി കൂടെയാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ സംവിധാനം മുഴുവൻ തകർക്കുന്നത്.
പക്ഷേ അങ്ങനെ വരുമ്പോൾ അതിന് കാരണക്കാരാകുന്ന ഈ പിണറായി വിജയൻ സാറും മുഹമ്മദ് റിയാസ് സാറും കമല മേഡവും അതുപോലെ എന്താണ് സജി ചെറിയാനും ആന്റണി രാജുവും KV Ganesh കുമാറും ഇങ്ങനെയുള്ള ആൾക്കാർ, ശിവൻകുട്ടിയും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ? അവർ അവരുടെ തലമുറയ്ക്ക് 16 തലമുറയ്ക്ക് ഇരുന്നുണ്ണാനുള്ളത് അവരൊക്കെ എപ്പോഴേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
അതൊക്കെ
ഈ പറയുന്ന പ്രസ്ഥാനത്തിൽ ഇപ്പോഴും ഈ മണ്ടന്മാരായി കുറേ പേര് കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും പാർട്ടി പരിപാടികളിൽ ആളെ കൂട്ടാനും നടക്കുന്നുണ്ടല്ലോ.
അത് നടക്കുന്നേ, അതൊരു പ്രസ്ഥാനമാകുമ്പോൾ കാണും.
അവരുടെ കുടുംബം അന്നൊക്കെ പണ്ടൊക്കെ വയലിലൊക്കെ പണിയെടുത്തിരുന്ന ആൾക്കാരെയൊക്കെ വലിയ വിപ്ലവം കുത്തിവെച്ച് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാവങ്ങളെ കൊണ്ടുവന്നത്. ഇന്നും ഈ പറയുന്ന എന്താണ് കോരൻ്റെയും കാളിയുടെയും ചാത്തൻ്റെയും ഒക്കെ തലമുറകൾ ഇന്നും ചൊറിയും കുത്തി കടത്തന്നെ ഇരിക്കുകയും അവർ അവരുടെ പഴയ ജീവിത സാഹചര്യത്തിൽ തന്നെ പോവുകയാണ്. പക്ഷേ ഈ നേതാക്കന്മാർ ചികിത്സിക്കുന്നത് അമേരിക്കയിൽ സ്വന്തമായി വാടകയ്ക്ക് ഹെലികോപ്റ്റർ, ലിഫ്റ്റ്, ഒരു സ്റ്റെപ്പ് താഴോട്ട് വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് ലിഫ്റ്റ്. ഇത് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയന്ത്രണം വിട്ടുപോകും, അതുകൊണ്ട് പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിനെ ഇന്നലെ സുപ്രീം കോടതി അയാൾ വിചാരണ നേരിടണമെന്ന് പറഞ്ഞു. സംഭവം വേറൊന്നുമല്ല, ജൂനിയറായി ഒരു അഭിഭാഷകൻ്റെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു തൊണ്ടി മുതലായി കോടതിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു അടിവസ്ത്രം കോടതി ജീവനക്കാരന് കൈക്കൂലി കൊടുത്ത് എടുത്ത് വെട്ടിച്ചെറുതാക്കി അവിടെ സൂക്ഷിച്ചു. അവസാനം അതിലെ പ്രതി രക്ഷപ്പെട്ടു. അയാൾ പിന്നെ അയാളുടെ നാട്ടിലേക്ക് പോയി, അയാൾ അവിടെ അപകടത്തിലൊക്കെ മരിച്ചു. എന്തായാലും ഒരു ജൂനിയർ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ആന്റണി രാജുവിൻ്റെ സ്വഭാവം അതാണെങ്കിൽ, ഈ കുതന്ത്രം ഇതാണെങ്കിൽ, അയാൾ പിന്നീട് സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്തു, പിന്നീട് മന്ത്രിയായി.
ഈ കുതന്ത്രം മന്ത്രിയായി.
എവിടെയാണ് എന്നുള്ളതൊക്കെ ജനങ്ങൾ ചിന്തിക്കട്ടെ. നമുക്കൊക്കെ ഒരു വിധിയേ ഉള്ളൂ, അനുഭവിക്കുക. ഇനി അടുത്ത പിന്നെ എന്താണ് ഇലക്ഷൻ വരുമ്പോൾ കിറ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതിന് കിറ്റ് കിട്ടിയാൽ തന്നെ അതും വാങ്ങി നക്കിക്കൊണ്ട് അനുഭവിക്കുക, അല്ലെങ്കിൽ അത് വാങ്ങാതെ അനുഭവിക്കുക. അതിൽ കൂടുതലൊന്നും പറയാനില്ല.